ഹായ് സുഹൃത്തുക്കളെ, നിങ്ങൾ പുതുതായി ഒരു വീട് പണിതവരായാലും പഴയ വീട് റിനോവേഷൻ ചെയ്തവരാണെങ്കിലും നമ്മുടെ നാട്ടിലെ Building and Construction Workers Welfare Cess Act ninety six പ്രകാരം നമ്മൾ സെസ് അടയ്ക്കേണ്ടതാണ്. ഈ സെസ് എമൗണ്ട് എന്ന് പറയുന്നത് നമ്മളെ ടോട്ടൽ വീടിൻ്റെ നിർമ്മാണ ചെലവിൻ്റെ ഒരു ശതമാനമാണ് നികുതിയായി അടയ്ക്കേണ്ടത്. പക്ഷേ ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം, നിങ്ങൾ റിനോവേഷൻ ചെയ്ത വീടാണെങ്കിൽ, അതായത് നിങ്ങൾ മുപ്പത് വർഷം മുന്നേ ഒരു പണിത വീടാണെങ്കിൽ, നിങ്ങളിപ്പോൾ റീസെൻ്റ്ലി അത് റിനോവേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ ടോട്ടൽ ഏരിയയുടെ ഒരു ശതമാനമാണ് പഞ്ചായത്ത് അല്ലെങ്കിൽ കോർപ്പറേഷൻ നിങ്ങൾക്ക് നികുതിയായി ഏർപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ റീസെൻ്റ്ലി റിനോവേഷൻ ചെയ്ത ഏരിയ എത്രയാണോ അത് പഞ്ചായത്ത് അതല്ലെങ്കിൽ കോർപ്പറേഷനിൽ നിന്നും അതിൻ്റെ ഏരിയ പ്ലാൻ എടുത്തിട്ട് അത് അതുമായിട്ട് വേണം നിങ്ങൾ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിങ്ങൾ സെസ് അടയ്ക്കേണ്ടത്. അല്ലാത്ത പക്ഷം നിങ്ങൾ ടോട്ടൽ ഏരിയയുടെ എമൗണ്ട് പൂർണ്ണമായിട്ടും നികുതിയായി അടയ്ക്കേണ്ടി വരും.